ദുരന്ത നിവാരണ അതോറിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിൻ്റെ തീരത്തിന് വളരെ അരികിലൂടെ സഞ്ചരിച്ചിരുന്ന ഒരു കാർഗോ ഷിപ്പിലെ ഒന്നിലധികം കണ്ടെയ്നറുകൾ സമുദ്രത്തിലേക്ക് പതിച്ചിരിക്കുന്നു. ആ കണ്ടെയ്നറുകൾ അടങ്ങിയിരുന്നത് ഹൈലി ഫ്ലേമബിൾ ആയിട്ടുള്ള M G O low sulphur അല്ലെങ്കിൽ മറൈൻ ഗ്യാസ് ഓയിൽ ലോ സൾഫറാണ്. M G O low sulphur മലിനീകരണം അധികം സൃഷ്ടിക്കാത്ത കപ്പലുകൾ ഉപയോഗിക്കുന്ന ഫ്യുവലാണ്. ഈ ഫ്യുവൽ ഡീസലിനേക്കാൾ കൂടുതൽ കത്തുന്നതാണ്. എന്നാൽ പെട്രോളിൻ്റെ അത്രയും തീവ്രത ഇതിനില്ല. ഇത് നമ്മുടെ തീരപ്രദേശത്തുള്ള സമുദ്രത്തിലെ ജലത്തിൽ കലർന്നാൽ എന്തൊക്കെ അപകടങ്ങളാണ് സംഭവിക്കുക? ഇതിനി കരയിൽ അടുക്കുകയാണെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കും? മനുഷ്യർ ഇതുമായിട്ട് നേരിട്ട് ഇടപഴകുകയാണെങ്കിൽ എന്തൊക്കെ അപകടങ്ങളായിരിക്കും നമുക്ക് സംഭവിക്കുക? ശാസ്ത്രീയമായിട്ട് ഈ കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം നമുക്ക് സമുദ്രത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പരിശോധിക്കാം. സമുദ്രത്തിലെ ജലത്തിൽ ഇത് കലരുകയാണെങ്കിൽ ഒരു വിഷം കലർന്നതിന് തുല്യമായിരിക്കും. അവിടെയുള്ള മത്സ്യങ്ങൾക്കും ഫൈറ്റോ പ്ലാങ്ക്ടൺസിനും ഒരുപോലെ തന്നെ അപകടകാരി. ഇതിനെ അപകടകാരിയാക്കുന്നത് ഇതിൽ അടങ്ങിയിരിക്കുന്ന ടോക്സിക് ആയിട്ടുള്ള ചില ഹൈഡ്രോ കാർബൺസ് ആണ്. ഈ ലീക്കേജ് നടന്നിട്ടുള്ള അതേ സ്ഥലത്ത് മത്സ്യങ്ങളുണ്ടായിരുന്നെങ്കിൽ ആ മത്സ്യങ്ങൾ എല്ലാം തന്നെ മരിക്കുന്നതാണ്. ആ മത്സ്യത്തെ പിന്നീട് ഭക്ഷിക്കുന്ന കുറച്ചുകൂടെ വലിപ്പമേറിയ മത്സ്യങ്ങളും മരിക്കും. ആ മത്സ്യങ്ങളെ പിന്നീട് നമ്മൾ ഭക്ഷിക്കുകയാണെങ്കിൽ നമുക്കും വലിയ രീതിയിലുള്ള അപകടങ്ങളായിരിക്കും സംഭവിക്കുക. ഈ ദ്രാവകം പെട്ടെന്ന് തന്നെ ജലത്തിൽ വ്യാപിക്കുന്നതാണ്. ജലത്തിൽ മാത്രമല്ല, പെട്ടെന്ന് ഇത് ബാഷ്പീകരിച്ച് അന്തരീക്ഷത്തിലും വ്യാപിക്കുന്നതാണ്. അങ്ങനെ ഒരു വലിയ പ്രദേശത്തെ ജലത്തിൽ ഇത് കലരും. അങ്ങനെ ഒരു വലിയ പ്രദേശത്ത് ഇത് അകപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡെൻസിറ്റി അല്ലെങ്കിൽ സാന്ദ്രത കുറയുന്നതാണ്. അതുകൊണ്ട് തന്നെ മുൻപ് പറഞ്ഞ അത്രയും വലിയ അപകടമില്ല. പക്ഷേ നമുക്ക് ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത മറ്റൊരു കാര്യമുണ്ട്. അത് ബയോ മാഗ്നിഫിക്കേഷനാണ്. വളരെ വളരെ ചെറിയ അളവിൽ കുറേയധികം മത്സ്യങ്ങളുടെ ഉള്ളിൽ ഇത് എത്തപ്പെട്ട് കഴിഞ്ഞാൽ ആ മത്സ്യങ്ങൾ മരിക്കണമെന്നില്ല. എന്നാൽ ആ മത്സ്യങ്ങളുടെ ഉള്ളിൽ ആ വിഷം അടങ്ങിയിട്ടുണ്ടായിരിക്കും. പിന്നീട് ആ മത്സ്യത്തെ തിന്നുന്ന കുറച്ചുകൂടെ വലിപ്പമേറിയിട്ടുള്ള മത്സ്യങ്ങളിൽ ഇത് കൂടുതലായിട്ട് വ്യാപിക്കുന്നതാണ്. ഇങ്ങനെയുള്ള മത്സ്യങ്ങൾ മരിക്കുന്നില്ല. എന്നാൽ പിന്നീട് നമ്മൾ അവയെ പിടികൂടുമ്പോൾ, നമ്മൾ അവയെ ഭക്ഷണമാക്കുമ്പോൾ നമ്മൾ ശരിക്കും ഭക്ഷിക്കുന്നത് വിഷമാണ്. ബയോമാഗ്നിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രതിഭാസമാണ് ഇവിടെ സംഭവിക്കുന്നത്. ചെറിയ അളവിലുള്ള വിഷം വലിയ വലിയ മത്സ്യങ്ങളുടെ ഭാഗമായി മാറുമ്പോൾ അതിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ക്വാണ്ടിറ്റി കൂടുന്നു. അങ്ങനെ വലിയ അളവിൽ തന്നെ ആ വിഷം നമ്മുടെ ഉള്ളിൽ എത്തിച്ചേരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇവിടുത്തെ ആശ്വാസകരമായിട്ടുള്ള കാര്യം പ്ലാസ്റ്റിക് പോലെ കുറേയധികം നാൾ ഇവിടെ നിലനിൽക്കുകയില്ല എന്നുള്ളതാണ്. ഇത് കുറച്ചധികം നാളുകൾ കൊണ്ട് ബയോഡിഗ്രേഡ് ചെയ്ത് മറ്റ് ചില പദാർത്ഥങ്ങളായിട്ട്, അതായത് ടോക്സിക് അല്ലാത്ത പല പദാർത്ഥങ്ങളായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നതാണ്. M G O low sulphur സമുദ്രത്തിൻ്റെ പ്രതലത്തിൽ ഒരു പാട പോലെ കാണപ്പെടും. അങ്ങനെ ഒരു പാട ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ സൂര്യൻ്റെ പ്രകാശം സമുദ്രത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്നതല്ല.
കൂടാതെ സമുദ്രത്തിൻ്റെ ഉള്ളിൽ ഫൈറ്റോ പ്ലാങ്ക്ടണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഓക്സിജൻ വെളിയിലേക്ക് വരാനുള്ള സാധ്യതയും ഇത് കുറയ്ക്കും. നമ്മുടെ തീരപ്രദേശത്തോട് വളരെ ചേർന്നാണ് ഈ അപകടം സംഭവിച്ചതെങ്കിൽ ഈ വിഷകരമായിട്ടുള്ള ഹൈഡ്രോ കാർബണുകൾ നമ്മുടെ ബീച്ചുകളിൽ അടിഞ്ഞുകൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത രീതിയിൽ പോലും ഇത് അടിഞ്ഞുകൂടിയേക്കാം. കൂടാതെ സമുദ്രതീരങ്ങളിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന കണ്ടൽ കാടുകളിലും വലിയ രീതിയിലുള്ള വിപത്താണ് ഇത് സൃഷ്ടിക്കാൻ പോകുന്നത്. ആളുകൾ ഒരു കാരണവശാലും ഈ ദ്രാവകത്തിൽ നേരിട്ട് തൊടാൻ പാടില്ല. അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ കെമിക്കൽ ബേൺ അല്ലെങ്കിൽ പൊള്ളലേൽക്കാനുള്ള സാധ്യതയുണ്ട്. അസഹ്യമായിട്ടുള്ള ചൊറിച്ചിലും സംഭവിക്കാം. അബദ്ധവശാൽ തൊടുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വെള്ളവും സോപ്പും ഉപയോഗിച്ച് അത് കഴുകി കളയേണ്ടതാണ്. എന്നിട്ടും തുടർച്ചയായിട്ട് അസഹനീയമായിട്ടുള്ള ചൊറിച്ചിലാണ് നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അടുത്തുള്ള ആശുപത്രിയുമായി ബന്ധപ്പെടുക. M G O low sulphur അന്തരീക്ഷത്തിലെ വായുവുമായിട്ടും കൂടിക്കലരും. വളരെ ചൂടുള്ള ഒരു കാലാവസ്ഥയാണെങ്കിൽ ഇത് വലിയ അപകടത്തിന് കാരണമാകും. ഇത് നമ്മൾ ശ്വസിക്കുകയാണെങ്കിൽ നമ്മുടെ നാസാന്തരങ്ങളിൽ വലിയ രീതിയിലുള്ള ചൊറിച്ചിൽ അനുഭവപ്പെടുന്നതാണ്. ശ്വാസതടസ്സത്തിന് പോലും ഇത് കാരണമായി മാറിയേക്കാം. പക്ഷേ ഇവിടെ നമുക്കൊരു ആശ്വാസത്തിന് വകയുണ്ട്. കാരണം നിലവിൽ നമ്മുടെ സമുദ്ര തീരങ്ങളിൽ തണുത്ത ഒരു കാലാവസ്ഥയാണുള്ളത്. M G O low sulphur മാത്രമല്ല, ഒരു ഫ്യൂവലുകളും അതിൻ്റെ ദ്രാവകാവസ്ഥയിൽ അല്ലെങ്കിൽ ലിക്വിഡ് സ്റ്റേറ്റിൽ ഒരിക്കലും കത്തിപ്പടരുകയില്ല. അത് വാതകമായിട്ട് മാറുമ്പോഴാണ് കത്തുന്നത്. പെട്രോൾ പോലെ ഒരു ചെറിയ ഇഗ്നീഷൻ കാരണം ഈ വാതകം പെട്ടെന്ന് കത്തുകയില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള ചില ക്രൈറ്റീരിയകൾ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം. ഡീസൽ പോലെ വളരെയധികം ഉയർന്ന പ്രഷർ അവിടെ ഉണ്ടായിരിക്കണം. കൂടാതെ അറുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിനും മുകളിലുള്ള ഒരു താപനിലയും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അതായത് നിലവിലുള്ള സാഹചര്യത്തിൽ ഇത് കത്താനുള്ള സാഹചര്യം ഇല്ല. പക്ഷേ അത് പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാനും സാധിക്കുകയില്ല. കാരണം ഈ കണ്ടെയ്നർ കണ്ടെയ്നറായിട്ട് തന്നെ നമ്മുടെ സമുദ്ര തീരങ്ങളിൽ എത്തപ്പെടുകയാണെങ്കിൽ അത് വലിയ അളവിൽ ഒരു കണ്ടെയ്നറിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ ഒരു ഉയർന്ന താപനിലയോ അല്ലെങ്കിൽ ഒരു ട്രിഗറോ സംഭവിക്കുകയാണെങ്കിൽ ഒരു വലിയ സ്ഫോടനത്തിന് തന്നെ അത് കാരണമായി മാറാം. M G O low sulphur നമ്മുടെ സമുദ്രജലത്തിൽ കലർന്നാലും നമുക്ക് ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില പ്രൊസീജിയേഴ്സും പ്രോട്ടോക്കോളുമുണ്ട്. എങ്കിൽ പോലും ഇത് വളരെയധികം ദുഷ്കരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അതിന് വലിയ രീതിയിലുള്ള ഒരു പണച്ചെലവുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ സമുദ്ര തീരങ്ങളിൽ ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകളെ നിങ്ങൾ ഇപ്പോൾ കാണുകയാണെങ്കിൽ ഒരു കാരണവശാലും അതിൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല. അടുത്തേക്ക് മറ്റാരെങ്കിലും പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെ നിർബന്ധമായിട്ടും തടയേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റിയുമായിട്ടോ അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായിട്ടോ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഞാനൊരു ഇരുപത്തഞ്ച് മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ഈ മെമ്മറി ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ ഇരുപത്തഞ്ച് ട്രിക്കുകളും Bright Keralite ഇൻ്റെ വെബ്സൈറ്റിലും അതുപോലെ മൊബൈൽ ആപ്ലിക്കേഷനിലും ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. മൂവായിരം രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഇരുപത് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ M B K two zero എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക.